Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ബേബി നെല്ലാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി കളിച്ച് വെച്ചാണ്, അത് നമുക്ക് റീസെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടി മാത്രം ആണ് ഇത് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഹൊറർ ഗെയിംസ് വേറെ ഏതെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആക്ട് വണ്ണിലോട്ട് പോവാണ്. ലോഡിങ്. ഓ, അപ്പോൾ ഗൈസ്, നമ്മളെ ഡുണ്ടുമോന്റെ ലിഫ്റ്റിലാണ് അവന്റെ വീട്ടിലേക്ക് പോവാണ്. ഇവരെന്തൊക്കെയാണ് പറയുന്നുണ്ട് ഫോണിൽ. ഹലോ. അപ്പോൾ ഗൈസ്, വേറെ ഏതെങ്കിലും ഗെയിം നമ്മളെ ചാനലിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൽ ഏത് ഡോറാണ് തുറക്കേണ്ടത്? ഓ, മേലെ ടിപ്സ് കാണിക്കുന്നുണ്ട്. ഫൈൻഡ് അപ്പാർട്ട്മെൻറ്റ് 10. ഓ, ഇതാണ് 10 കണ്ടുപിടിച്ച്. ഓ, അതിന്റെ അടിയിൽ കീ ഉണ്ട്. ആ, കീ ഉണ്ട് ഗൈസ്. നമ്മൾ കീ ഇട്ട് തുറക്കുന്നു. ഇതായിരിക്കുന്നു ഗൈസ് നമ്മളെ ഡുണ്ടുമോൻ. ഓ, അപ്പോഴേക്കും കഴിഞ്ഞ. അപ്പോൾ guys, baby yellow is on going, loading ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വേറൊരു ചാനലായ പിക്സൽ പീക്ക് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ, അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ നൈറ്റ് വണ്ണിലൊക്കെ എത്തി. ഓ, ആദ്യത്തെ ഒരു ഇത് ഇൻട്രോ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മുടെ രണ്ട് മോൻ ഇതായിരിക്കുന്നു. രണ്ട് മോനിന് പാലും കൊടുക്കണം. മേലെ ടിപ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. സൈഡിൽ, റൈറ്റ് സൈഡിൽ, റൈറ്റ് അല്ല ലെഫ്റ്റ്. പാലും കൊടുക്കണം. പാല് കൊണവാവേ. ആ, ഇവനത് തൂറി നാറ്റിച്ചല്ലോ. ഓ, change the baby, take baby to changing. ഓ, ഇതാണ് ചേഞ്ചിങ് ടേബിൾ. അപ്പോൾ നമ്മൾ വേറെ കടത്തി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതെടുത്ത് ഏ ഏ ഏ ഈ കഴുതത് ഇവിടെ എത്തിയോ? എടാ ഡുണ്ടു മോനെ, നിനക്കൊക്കെ എന്തിന്റെ കേടാടാ? നിനക്കൊരു പണിഷ്മെൻ്റ് ഇരുന്നോട്ടെ. എടാ കരയല്ലടാ, കരയല്ലേ കരയല്ലേ. ഇവന്റെ കണ്ണിന്റെ മാമാരി ഗൈസ്. ഇവൻ ടെററാവോ? ഇവനെന്താ ഗൈസ്, ഇവൻ കരണ്ട് കഴിഞ്ഞാൽ തന്നെ സീനാണ്, ആകെ സീനാണ്. ഓ, ഇനി നമ്മൾ മേലെ കൊണ്ടുപോയി കടത്തണല്ലേ. സ്ലീപ്പ് ബെഡ് വേറെ. നമ്മൾ ബെഡിലേക്ക് കിടത്തുന്നു.
ഇവൻ എപ്പോഴേക്കും കിളവനായോ ഗൈസ്? വിറക്കണുണ്ടല്ലേ. റീഡ് ചെയ്യണം, വേറെ പണിയില്ലല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ റീഡ് ചെയ്ത് കാണിച്ചു. കുണുവാവ ആ കൂർക്കം വലിക്കലാണ് പണി. നമുക്കിനി TV കണ്ട് സോഫയിൽ പോയിട്ട് TV കണ്ടിരിക്കുക എന്നാണ് ടിപ്സിൽ പറയണത്. നമുക്ക് TV കണ്ടിരിക്കാം. നത്തിങ്. ഞാൻ ആദ്യം കരുതിയ ഗ്രാനി ഇടാനാണ് ഗൈസ്, ബട്ട് അധികം പേരും ഇപ്പോൾ ഇതിലാണ്, അതുകൊണ്ട് ഇതിലോട്ട് ഇറങ്ങി ഗൈസ്. TV ഉറങ്ങിപ്പോയി. ഓ എന്ത്? ഓ കുണുവാവ കരയുണ്ട് ഗൈസ്. ഇനി അവനെ പോയി സെറ്റിൽ ചെയ്യണം. നമുക്ക് മേലോട്ട് പോകാം. ഒരു കൂട്ടുകാരെ ഒന്നിച്ച് നമ്മൾ പോകാം. ഈ കുണ്ണനെ കാണാനല്ലോടാ. എടാ മൊണ്ണേ, നിനക്കൊക്കെ എന്താടാ ഇവിടെ ഇരുന്നിട്ട് നിനക്ക് വല്ല പണിയുണ്ടോ കുണുവാവേ? ഇവന് ഇവന്റെ തനി സ്വഭാവം ഇറക്കാൻ തുടങ്ങിട്ടോ ഗൈസ്. പിന്നെയും കൊണ്ടുപോയി കിടത്തണം. എന്താ? ഓ പ്ലസിയോ? ഇവിടെ വല്ല പാവ വല്ലതും ഇട്ട് കൊടുക്കണം. നമുക്ക് മുയലിന് ഇട്ട് കൊടുക്കാം. ഇവന് ഇവന്റെ തനി സ്വഭാവം ഇറക്കുകയാണെങ്കിൽ ഇനി പൂച്ചനെ ഇട്ട് കൊടുക്കാം. ആ ഇപ്പം ഇവന്റെ ഞാൻ ചിരിച്ച് ഗൈസ്, ഒരു കൂടച്ചിരി ഉണ്ടല്ലോ, മനുഷ്യനെ പേടിപ്പിക്കണ ഗൈസ്. നമുക്ക് എന്തായാലും പോയി പിന്നെ TV കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ സോഫയിലോട്ടിരുന്നു. നമ്മൾ TV switch ഓണാക്കി അറിയാം. സോഫയിലോട്ടിരുന്നു. ടോസ്റ്റിംഗ് ബ്രെഡ് നല്ലതാ. അപ്പോൾ നമ്മൾ പിന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആക്ട് 1-ലെ പാർട്ട് 1 ഇതോടെ കഴിഞ്ഞു. ഇനി പാർട്ട് 2 അടുത്ത ഒരു ശനിയാഴ്ച ഞായറാഴ്ച ഇടണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടാം ഗൈസ്. ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye.